ഹലോ ഗായ്സ്, ഞാനിന്ന് ഒത്തിരി തിരക്കുണ്ടായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ വന്നിരിക്കുന്നത് എനിക്കുണ്ടായൊരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. നിങ്ങൾ ഈ കമൻറ്റ് കാണുന്നില്ലേ? ഇത് ചോദിച്ചിരിക്കുന്നത് ഞാൻ എൻ്റെ അച്ഛനാണോ ഈ പടം എടുത്തിരിക്കുന്നത്? കാരണം ഞാൻ ഓർഡിനറിക്ക് ഓർഡിനറി മൂവി കണ്ടപ്പോൾ ഞാൻ കമൻ്റ് ഇട്ടു. അതിൻ്റെ സീൻ കണ്ടപ്പോൾ ഞാനൊന്ന് കമൻ്റ് ഇട്ടു, എൻ്റെ അച്ഛൻ ആ സിനിമ കണ്ടിട്ടുണ്ടെന്ന്, അത് ഷൂട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെന്ന് ഞാനൊന്ന് കമൻ്റ് ഇട്ടു. അതിനാണ് ഇയാളിങ്ങനെ ചോദിച്ചിരിക്കുന്നത്, എൻ്റെ അച്ഛനാണോ ഈ പടം എടുത്തത്, എൻ്റെ അച്ഛൻ സി എം ആണോ, എൻ്റെ അച്ഛൻ കണ്ടിട്ടാണോ ഈ സിനിമ ഹിറ്റായത്? അങ്ങനെ മോശമായിട്ട് ആണ് ഈ കമൻറ്റ്. അയാൾ ഒത്തിരി മോശമായിട്ടാണ് ഇങ്ങനെ എന്നോട് സംസാരിച്ചിരിക്കുന്നത്. കൊച്ചു കുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല, പിന്നല്ലേ എന്നെ. എന്നോടാരും ഇതുവരെ ഇങ്ങനത്തെ വർത്താനം പറയാനുള്ള ഇടയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഒരു കമൻ്റല്ലേ ഇട്ടുള്ളൂ, അല്ലാതെ വേറെ ഒരു തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ദയവ് ചെയ്ത് ഇങ്ങനത്തെ വൃത്തികെട്ട തരത്തിൽ ആരോടും സംസാരിക്കരുത്, പ്ലീസ്. അപ്പോൾ ടാറ്റ കൂട്ടുകാരെ.